ചാരത്തും ഭവനങ്ങൾക്കകത്തും വീഥികളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും പ്രബുദ്ധരും നല്ലവരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന ക്രിസ്തേശുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഈ ഉച്ചഭാഷിണിയുടെ പരിധിയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും അല്പസമയത്തെ ശ്രദ്ധയെ ഞങ്ങൾ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. മാനവകുലത്തെ വീണ്ടെടുക്കുവാൻ സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ മരിച്ചുയർത്ത യേശുക്രിസ്തുവിനെ കുറിച്ച് അല്പമായി നിങ്ങളോട് സംസാരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, ജീവിതത്തിന്റെ അർത്ഥം എന്തെന്നറിയാതെ ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിച്ച് വല്ലാതെ തകർക്കപ്പെട്ട ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ താങ്കൾ? എങ്കിൽ ഈ സന്ദേശം താങ്കൾക്കൊരു അനുഗ്രഹമായി മാറും. കാരണം യേശു വന്നത് മനുഷ്യനെ തേടിയാ വന്നത്. സ്വർഗത്തിലെ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിലായിരുന്നവൻ സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് മനുഷ്യനെ തേടിയാ വന്നത്. ഏത് മനുഷ്യനെ എന്ന് വേദപുസ്തകം പറയുന്നു? ഒരു നന്മയും വസിക്കാത്ത, ഒരു പ്രയോജനവും ഇല്ലാത്ത, ഒരു ഗുണവും ഇല്ലാത്ത പാപിയായ ബലഹീനനായ മനുഷ്യനെ തേടിയാണ് യേശു ലോകത്തിലേക്ക് വന്നത്. നല്ലവരായവരെ തേടിയല്ല വന്നത്. വേദപുസ്തകം വ്യക്തമായി പറയുന്നു, നല്ലവരെ തേടി വന്ന യേശു അല്ല, പാപത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന മനുഷ്യനെ തേടിയാ യേശു വന്നത്. യേശുവിനെ കൊണ്ട് ആർക്കാ ആവശ്യം? രോഗിക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യം. എങ്കിൽ യേശുവിനെ ആർക്കാവശ്യം? വേദപുസ്തകം പറയുന്നു, പാപിക്കാണ് പാപമോചനം വേണ്ടുന്നത്, പാപിക്കാണ് യേശുവിനെ കുറിച്ച് ആവശ്യം. സകല മനുഷ്യരും പാപികളായിരുന്നു എന്നാണ് വേദപുസ്തകം പറയുന്നത്. നീതിമാനായി ഒരുവൻ പോലുമില്ല, സകലരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തി, എല്ലാവരും പാപത്തിന്റെ കീഴിലാണെന്നാണ് വേദപുസ്തകം പറയുന്നത്. ആദിമ മനുഷ്യൻ പാപം ചെയ്ത കാലം മുതൽ ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തിന്റെ കീഴിലാണ്. ഇനി ആരാകട്ടെ, എത്ര സമ്പന്ന കുടുംബത്തിൽ ജനിച്ചാലും, ഇനി 2000 വർഷത്തെ പാരമ്പര്യം പറയുന്ന ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചാലും, ഇനി ഏതൊക്കെ മതാചാരങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും, നിങ്ങളുടെ വസ്തുവകകൾ പള്ളിക്ക് വേണ്ടി വിട്ടുകൊടുത്താലും, 8 കോടിയുടെ പള്ളിക്കകത്ത് ആരാധിക്കുന്ന വ്യക്തിയാണെങ്കിലും, നിങ്ങൾ ആരാണ്? നിങ്ങൾ പാപിയാണ്. നിങ്ങൾ പാപിയാണ്. വേദപുസ്തകം പറയുന്നേ, ഞാൻ പറയുന്നതല്ല, വേദപുസ്തകം പറയുന്നു സകല മനുഷ്യനും പാപിയാ. ഈ പാപിയായ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അവന്റെ അകത്ത് നിത്യജീവൻ പകർന്ന് അവനെ നിത്യമായ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും കൊണ്ടുവരുവാൻ വേണ്ടിയാണ് യേശു ലോകത്തിൽ വന്നത്. ക്രൈസ്തവരായ പലരും ഒരുപക്ഷെ ഞങ്ങളെ കേൾക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെയൊക്കെ ചിന്താഗതികൾക്കകത്ത് യേശു ഒരുപക്ഷെ നിങ്ങൾക്ക് നന്മ തരുന്ന, നിങ്ങൾക്ക് സമ്പത്ത് തരുന്ന, നിങ്ങളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം തരുന്ന, നിങ്ങൾക്ക് വീട് തരുന്ന ഒരു വ്യക്തിയായിട്ട് യേശു ക്രിസ്തുവിനെ നിങ്ങൾ പരിമിതപ്പെടുത്തരുത്. രോഗസൗഖ്യത്തിനും സാമ്പത്തിക അഭിവൃദ്ധിക്കുമൊക്കെയായി യേശുവിനെ നിങ്ങൾ പരിമിതപ്പെടുത്തരുത്. ഞങ്ങളെ കേൾക്കുന്ന മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും നിങ്ങൾ പലവിധത്തിലുള്ള ആരാധനകളിലും പലവിധമായ ദൈവസങ്കല്പങ്ങളുമുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങളും ഒരുപക്ഷെ യേശുവിനെ കുറിച്ച് ചിന്തിക്കുന്നത് യേശു ഈ ഭൂമിയിലെ കുറെ നന്മകളൊക്കെ നിങ്ങൾക്ക് തരും, യേശുവിനോട് പ്രാർത്ഥിച്ചാൽ കുറെ നന്മകളൊക്കെ തരുമെന്ന് നിങ്ങളും ചിന്തിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഞങ്ങളിവിടെ പ്രസംഗിക്കുന്ന അതല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഈ ഭൂമിയിലെ ഏതെങ്കിലുമൊക്കെ നന്മകളോ ഈ ഭൂമിയിലെ ഏതെങ്കിലുമൊക്കെ ശ്രേഷ്ഠതകളോ പദവികളോ നിങ്ങൾക്ക് നൽകുവാൻ വേണ്ടി ഭൂമിയിൽ വന്നവനല്ല യേശുക്രിസ്തു. അതൊക്കെ സ്വർഗത്തിലെ ദൈവത്തിന് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ മനുഷ്യന്റെ മേൽ അയക്കാൻ കഴിയുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്നാൽ അതിനപ്പുറമായി ദൈവത്തിന് സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയാതിരുന്ന ഒരു കാര്യമാണ് മനുഷ്യന്റെ പാപം പരിഹരിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് രോഗസൗഖ്യം വേണോ? നിങ്ങൾക്ക് സാമ്പത്തിക നന്മയുടെ അഭിവൃദ്ധി വേണോ? അതല്ല നിങ്ങളുടെ ഭവനത്തിന്റെ ഉയർച്ചയോ? നിങ്ങൾക്ക് അങ്ങനെയുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതൊരു വിഷയത്തിന്റെയും മറുപടിക്ക് ദൈവത്തിന് സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് വരേണ്ടുന്ന ഒരാവശ്യവുമില്ലായിരുന്നു. എന്നാൽ സ്വർഗത്തിലിരുന്നു കൊണ്ട് ദൈവത്തിന് ചെയ്യാൻ കഴിയാതിരുന്നൊരു കാര്യം, മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുക എന്ന് പറയുന്നത് സ്വർഗത്തിലിരുന്നുകൊണ്ട് ദൈവത്തിന് ചെയ്യാൻ കഴിയാത്ത കാര്യമാണ്. അത് ചെയ്യുവാൻ വേണ്ടിയാണ് യേശു ലോകത്തിലേക്ക് വന്നത്. അപ്പൊ യേശുവിന്റെ ഈ ലോകത്തിലേക്കുള്ള വരവ് എന്തിനോ എന്ന് ചോദിച്ചാൽ മനുഷ്യന്റെ പാപത്തിൽ നിന്ന് അവനെ പുറത്തു കൊണ്ടുവന്ന അവനെ ദൈവത്തിന്റെ മകനാക്കി മകളാക്കി അവന്റെ പാപത്തിന് പരിഹാരം ചെയ്ത് അവനെ നിത്യതയിലെത്തിക്കുക, അവനെ അകത്ത് നിത്യജീവൻ പകരുക എന്നുള്ളതാണ് യേശുവിനെ ലോകത്തിലേക്ക് അയച്ചതിന്റെ പിന്നിൽ ദൈവത്തിന്റെ ഉദ്ദേശമെന്ന് ഞങ്ങൾ ഈ തിരുക്കോണിൽ നിന്ന് നിങ്ങളോട് വിളിച്ചു പറയുകയാണ്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് ആവർത്തിച്ചു പറയട്ടെ, യേശു ദൈവമായിരുന്നു, ദൈവത്തോടൊപ്പമായിരുന്നു, ദൈവത്തിന്റെ സമത്വത്തിലാ വസിച്ചത്. അവിടം വിട്ട് ഈ ഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ വന്നു. യേശു മനുഷ്യരൂപത്തിലാ വന്നത്. ദൈവം ഭൂമിയിൽ അവതരിച്ചപ്പോ മൃഗങ്ങളായിട്ടോ പക്ഷികളായിട്ടോ വസ്തുക്കളായിട്ടോ ഒന്നുമല്ല അവതരിച്ചത്, മറിച്ച് മനുഷ്യനായിട്ട് അവതരിച്ചു. കാരണം മനുഷ്യനെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ ഒരു മനുഷ്യന് മാത്രമേ കഴിയത്തുള്ളൂ. ഊനമില്ലാത്ത, പാപമില്ലാത്ത, പാപം ചെയ്തിട്ടില്ലാത്ത പരമപരിശുദ്ധനായ ഒരു മനുഷ്യന് മാത്രമാണ് മനുഷ്യനെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ കഴിയൂ. അതുകൊണ്ട് സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, പാപമെന്തെന്നറിഞ്ഞിട്ടില്ലാത്ത, പാപത്തെക്കോട് ബന്ധമില്ലാത്ത പാപരഹിതനായ ദൈവകുഞ്ഞാടായ യേശു ക്രിസ്തു ഈ ഭൂമുഖത്തേക്ക് വന്ന് മനുഷ്യന്റെ പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി. യേശു എന്റെയും നിങ്ങളുടെയും ഈ ഈ ദേശത്തെ സകല ദേശനിവാസികളുടെയും ഇന്നയോളം ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യന്റെയും ഇനി ജനിക്കാനുള്ള മനുഷ്യന്റെയും പാപം യേശു സ്വന്തം ശരീരത്തിൽ വഹിച്ചപ്പോ യേശുവിനെ നോക്കിക്കൊണ്ട് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുന്നു, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യേശു ലോകത്തിന്റെ പാപം ചുമക്കാൻ ഈ ഭൂമിയിലേക്ക് വന്നവനാ. ലോകത്തിന്റെ പാപം എന്ന് പറഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും പാപമാണ്.
ഞാൻ പ്രസംഗിക്കാൻ ഇതിനകത്ത് എടുക്കണേ, എടുക്കല്ലേ?
എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നിലനിൽക്കുന്ന അകൃത്യങ്ങൾ, അധർമ്മങ്ങൾ, ദൈവത്തോട് ബന്ധം നഷ്ടപ്പെട്ടു പോയ മനുഷ്യന്റെ ആ പാപാവസ്ഥയെ, ആ ആത്മീയ മരണത്തെ യേശു ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് കാൽവരിയിൽ യേശു മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ മരിച്ചു.
അധികം എടുത്തിട്ടാ.
യേശു എന്തിനു വേണ്ടി മരിച്ചു? കാരണം പാപത്തിന്റെ പരിഹാരം എന്ന് പറയുന്നത് അത് പാപത്തിന്റെ ശമ്പളം എന്ന് പറഞ്ഞ് വേദപുസ്തകം പറഞ്ഞിരിക്കുന്നത് മരണമാണ്. പാപം ചെയ്യുന്ന ദേഹി മരിക്കണം. ആ വ്യവസ്ഥയ്ക്ക്, ദൈവിക വ്യവസ്ഥയ്ക്ക് മാറ്റമില്ല. അത് ആരാ മരിക്കേണ്ടത്? പാപിയായൊരു മനുഷ്യൻ മരിച്ചിട്ട് അവന് ആ അകൃത്യത്തിന്, പാപത്തിന് മോചനം വരുത്താൻ കഴിയില്ല. അതുകൊണ്ട് പാപമില്ലാത്ത യേശു ക്രിസ്തു ഭൂമുഖത്തേക്ക് വന്ന് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി പാപമില്ലാത്ത ദൈവകുഞ്ഞാടായി യേശു ക്രിസ്തു മരണം ആസ്വദിച്ച് മരണത്തിലൂടെ കടന്നുപോയി. മരണമില്ലാത്ത ദൈവം മനുഷ്യനായി അവതരിച്ച മരണത്തെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ട് മരണത്തിലൂടെ കടന്നുപോയി മനുഷ്യനെ പാപത്തിന്റെ പരിഹാരം ചെയ്യുവാനിടയായി തീർന്നു. അങ്ങനെ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്ത ഏക വ്യക്തി യേശു ക്രിസ്തുവാണ്. ഇവിടെ ഒരുപാട് മതങ്ങളുണ്ട്, മതസങ്കല്പങ്ങളുണ്ട്, ഗുരുക്കന്മാരുണ്ട്, ആചാരങ്ങളുണ്ട്. എല്ലാം നല്ലതാ പഠിപ്പിക്കുന്നത്. എല്ലാ ഗുരുക്കന്മാരും പഠിപ്പിച്ചത് നല്ല കാര്യങ്ങളാണ് പഠിപ്പിച്ചത്. ഇവിടുത്തെ എല്ലാ മതങ്ങളും നന്മയെക്കുറിച്ചാണ് പഠിപ്പിച്ചത്. പക്ഷേ നന്മയെക്കുറിച്ച് പഠിപ്പിച്ച ഒരു ഗുരുക്കന്മാരും മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നേ. അവരൊക്കെ കുറെ കർമ്മമാർഗങ്ങൾ പഠിപ്പിച്ചിട്ട് പോയി. എന്നാ മനുഷ്യന്റെ പാപം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് നമുക്ക് പകരക്കാരനായി കാൽവരിയിൽ മരിച്ചത് യേശു ക്രിസ്തു മാത്രമാണ്.
ആമേൻ.
അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ സുവിശേഷ സന്ദേശത്തിന്റെ പ്രസക്തി. മറ്റു ഗുരുക്കന്മാരെക്കാൾ നിങ്ങളുടെ ഗുരുവിനെന്താ പ്രത്യേകത? ഞങ്ങളുടെ ഗുരു മരിക്കാൻ വേണ്ടി വന്നതാ. അതാ ഞങ്ങളുടെ പ്രത്യേകത. കാരണം യേശു ഭൂമിയിലേക്ക് വന്നത് പാപത്തിന്റെ പരിഹാരത്തിനായി എനിക്ക് പകരക്കാരനായി കാൽവരിയിൽ മരിക്കാൻ വന്നവനാ. നിങ്ങളുടെ ഏതെങ്കിലും ഗുരുക്കന്മാരോ ഏതെങ്കിലും മതാചാര്യന്മാരോ പാപത്തിന്റെ പരിഹാരത്തിനായി ഞാൻ മരിച്ചു എന്ന് അവകാശപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അത് യേശു മാത്രമാണ്. യേശു കാൽവരി മരിച്ചു എന്ന് മാത്രമല്ല, യേശുവിനെ അടക്കം ചെയ്തെങ്കിലും മൂന്നാം ദിവസം യേശു കല്ലറകളെ ഭേദിച്ചു മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റു. താൻ ദൈവപുത്രനെന്ന് ശക്തിയോടെ തെളിയിക്കുവാനിടയായി തീർന്നു. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു ദൈവമാണ്, ദൈവപുത്രനാണ്. അവനെ പിടിച്ചു വെക്കുവാൻ കല്ലറകൾക്ക് കഴിഞ്ഞില്ല. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ ഏക ഗുരു ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. ഇവിടെ ധാർമ്മിക ഉപദേശങ്ങളൊക്കെ പഠിപ്പിച്ച ഒത്തിരി ഗുരുക്കന്മാരും ഒത്തിരി രാഷ്ട്രീയ ഫിലോസഫികളും ഇസങ്ങളും ഒക്കെ പഠിപ്പിച്ച പ്രമുഖന്മാരും അതുപോലെ ലോകയുദ്ധങ്ങൾ നയിച്ച വലിയ മഹാന്മാരും ഒക്കെ മരണം കൊണ്ട് കീഴടങ്ങി കല്ലറകൾക്കകത്ത് ഒതുങ്ങിക്കിടക്കുമ്പോ ഇന്ന് പകലിൽ തെരുക്കോടിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ ഒരുവനേ ഉള്ളൂ, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതൊക്കെ പറയുമ്പോൾ ഇത്തിരി ആവേശം വരുന്നത്. കാരണം വേറെ ഒരു പുസ്തകത്താലും വേറെ ഒരു ഇസങ്ങൾക്കകത്തും വേറെ ഒരു തത്വശാസ്ത്രത്തിനകത്തും കാണാൻ കഴിയാത്ത ഒരു കാര്യം, മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തി കാൽവരിയിൽ മരിച്ചു എങ്കിലും മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ യേശുവിൽ വിശ്വസിക്കുന്ന സകല മനുഷ്യരും ഒരു ഉയർപ്പ് വാഗ്ദാനം ചെയ്ത ഏക വ്യക്തി അത് യേശു ക്രിസ്തുവാണ്. യേശു പറഞ്ഞു, ഞാൻ ജീവനും പുനരുത്ഥാനവുമാകുന്നു. യേശുവിൽ വിശ്വസിക്കുന്നവരുടെ അകത്തേക്ക് ജീവൻ വ്യാപരിക്കുകയാ. ഒരിക്കൽ പാപം ചെയ്ത് പാപത്തിന്റെ ആ അനുഭവത്തിലേക്ക് പോയ മനുഷ്യൻ നഷ്ടപ്പെട്ടു പോയ നിത്യജീവൻ അവന് മടക്കിക്കൊടുത്ത ആ ജീവനിലേക്ക് അവനെ കൊണ്ടുവരാൻ യേശുവിന്റെ സന്ദേശത്തിനെ കഴിയത്തുള്ളൂ. മറ്റൊരു സന്ദേശത്തിനും നിങ്ങളുടെ അകത്ത് നിത്യജീവൻ പകരാൻ കഴിയത്തില്ല. എത്രയെത്ര രാഷ്ട്രീയ പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്, എത്ര സാംസ്കാരിക പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, എത്ര മതപ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. ഇതിനൊന്നും നിങ്ങളുടെ അകത്ത് നിത്യജീവൻ പകരാൻ കഴിയില്ല. എന്നാൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന സന്ദേശത്തിന് നിങ്ങളുടെ അകത്ത് നിത്യജീവൻ പകരാൻ കഴിയും. നിത്യജീവൻ നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ മരണത്തിന് നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ യേശുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിച്ച വ്യക്തിയാണോ, മരണത്തിന് നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. മരണം കൊണ്ട് നാം ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട് നമ്മുടെ ശരീരം ഈ മണ്ണോട് ചേർന്നാലും ഒരു ദിവസം വരുമെന്നേ, കർത്താവ് മേഘത്തിൽ ഇറങ്ങി വരുന്ന ഒരു ദിവസം, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാനദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടി തേജസ്സോടുകൂടി തേജസ്സിന്റെ കർത്താവ് മധ്യാകാശത്ത് എഴുന്നള്ളി വരുമ്പോ അകത്ത് നിത്യജീവനുള്ള വാങ്ങിപ്പോയ നമ്മളുടെ മൃതന്മാർ കല്ലറകളെ ഭേദിച്ച് അവർ ഉയർത്തെഴുന്നേറ്റ് തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടെ കടന്നു വന്ന് തേജസ്കരണം പ്രാപിച്ച കർത്താവിനെ കാണുവാൻ എഴുന്നേറ്റ് വരും. അതാണ് നമ്മുടെ പ്രത്യാശ. ആ ഒരു പുനരുത്ഥാനം നമുക്ക് വാഗ്ദത്തം ചെയ്ത ഏക ഗുരു യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ക്രിസ്തു മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റത് കൊണ്ട് യേശുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുന്ന സകലർക്കും പുനരുത്ഥാനമുണ്ട്. എന്നാൽ യേശുവിൽ വിശ്വസിക്കാത്തവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് നിത്യമായ ന്യായവിധിയാണ്, നിത്യമായ മരണമാണ്. അതിനെക്കുറിച്ചാണ് വേദപുസ്തകം പറയുന്നത്. അത് ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. കെടാത്ത പുഴുക്കളും കെടാത്ത തീയും ചാകാത്ത പുഴുക്കളുമുള്ള ആ കത്തുന്ന ഗന്ധകമുള്ള ആ തീപ്പൊയ്ക എന്ന വേദപുസ്തകം വിശേഷിപ്പിച്ചിരിക്കുന്ന ആ നരകം, പിശാചിനും സാത്താനും സാത്താന്റെ ദൂതന്മാർക്കും വേണ്ടി നിർമ്മിച്ച ആ നിത്യ നരകത്തിലേക്ക് ഇവിടെ ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടാത്ത, യേശുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കാത്ത സകലരെയും തള്ളിയിടുമെന്നാ വേദപുസ്തകം പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതപ്പെടാൻ നിങ്ങൾക്ക് 5 പൈസയുടെ ചെലവില്ല.
നിങ്ങളുടെ പേര് പക്ഷേ റേഷൻ കാർഡിൽ കാണും, നിങ്ങളുടെ പേര് ആധാറിൽ കാണും, നിങ്ങളുടെ പേര് ഇവിടെയുള്ള പല കാർഡുകളും നിങ്ങൾക്കുണ്ട്, പല പുസ്തകങ്ങളിലും നിങ്ങളുടെ പേര് കാണും, ഏതെങ്കിലുമൊക്കെ സംഘടനകളുടെ രജിസ്റ്ററിൽ നിങ്ങളുടെ പേര് കാണും, ഏതെങ്കിലുമൊക്കെ സഭാവിഭാഗങ്ങളുടെ രജിസ്റ്ററിൽ നിങ്ങളുടെ പേര് കാണും, ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ സാമുദായിക സംഘടനകൾക്കകത്ത് നിങ്ങളുടെ പേര് കാണും. പക്ഷേ നിങ്ങളുടെ പേര് ജീവപുസ്തകത്തിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വിധിച്ചിരിക്കുന്ന നിത്യന്യായവിധിയാണ്. ഒരു വിലയേറിയ ആത്മാവിനെ ദൈവം നമ്മുടെ അകത്ത് നൽകിയിരിക്കുക. ആ ആത്മാവിനെ കുറിച്ച് പറയുന്നത് മുഴു ലോകത്തെക്കാളും വിലയുള്ള ആത്മാവെന്ന. ഈ മനുഷ്യന്റെ ആത്മാവിന്റെ വില ഇവിടത്തെ അംബാനിയുടെ മുഴുവൻ സ്വത്തും കൂടെ എഴുതി വിറ്റാലും ആ ആത്മാവിന്റെ വിലയ്ക്ക് തുല്യമാവില്ല. ലോകത്തെ ഏത് കോടീശ്വരന്മാരുടെ സകല സ്വത്തും ചേർത്ത് വെച്ചാലും ആ ആത്മാവിന്റെ വിലയാകില്ല. മുഴു ലോകത്തെക്കാളും വിലയുള്ള ഒരു ആത്മാവിനെ ആ സഹോദര സഹോദരി നിന്റെ അകത്ത് ദൈവം തന്നിരിക്കുന്നത്. ആ ആത്മാവിന് മരണമില്ല. ആത്മാവ് ഒന്നുകിൽ ദൈവസന്നിധി നിത്യവിശ്രമത്തിൽ ചെല്ലും, അല്ലെങ്കിൽ ആ ആത്മാവ് നിത്യമായ ന്യായവിധിയിൽ ചെല്ലും. ഇത് തീരുമാനിക്കുന്ന ഇവിടെയാ. നിങ്ങളുടെ ജീവിതം നിങ്ങൾ മരിച്ചാൽ എവിടെയായിരിക്കും എന്ന് തീരുമാനിക്കേണ്ടുന്ന സമയം ഇതാണ്. അതിനെയാണ് പറയുന്നത്, ഇങ്ങനെ പറയുന്നു, ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഈ ജീവിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തീരുമാനിക്കാം എവിടെ പോകണമെന്ന്. നിത്യമായ സ്വർഗത്തിലോ നിത്യമായ നരകത്തിലോ പോകണമെന്നുള്ളത് ഇവിടെ വെച്ചാണ് തീരുമാനിക്കേണ്ടത്. ഇവിടെ ക്രിസ്തുവിനെ അറിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് നിത്യജീവൻ അകത്തു പ്രാപിച്ച് നിത്യനായ ദൈവത്തോടൊപ്പം നിത്യമായ സമാധാനത്തിൽ ആ നിത്യമായ സ്വർഗത്തിൽ വസിക്കാൻ കഴിയുന്നത്. ഇവിടെ യേശുവിനെ അറിയാത്ത ആരുടെയും പേര് ജീവപുസ്തകത്തിൽ കാണില്ല. അവരെല്ലാം നിത്യന്യായവിധിയിലേക്ക് തള്ളപ്പെടുമെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷ നിങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷ ഇതുവരെയും നിങ്ങൾ സ്വന്തമാക്കിയിട്ടില്ലെങ്കിൽ ഇന്ന് പകൽ ദൈവകരങ്ങളിൽ നിങ്ങളൊന്ന് ഏൽപ്പിക്കണമേ. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന വേദപുസ്തകം പറയുന്നത്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് പറയുന്നു. വീണ്ടും വചനം പറയുന്നു, കർത്താവായ യേശുവിനെ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എത്രയെത്ര വചനങ്ങൾ നമ്മൾക്ക് വേണ്ടി കർത്താവ് ഈ പുസ്തകത്തിലൂടെ നമുക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എഴുതി നൽകിയിരിക്കുന്നു. നിങ്ങൾ വചനം വിശ്വസിക്കുക, ക്രിസ്തുവിൽ വിശ്വസിക്കുക, ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കുക. ക്രിസ്തുവിൽ വിശ്വസിച്ച് നിങ്ങളുടെ രക്ഷ, നിത്യരക്ഷ, ആത്മരക്ഷ സ്വന്തമാക്കി അവനെ ജലത്തിൽ നിങ്ങൾ സാക്ഷീകരിക്കണം. ജലത്തിൽ സാക്ഷീകരിക്കണം. എന്താ? നിങ്ങളുടെ പഴയ മനുഷ്യൻ മരിക്കണം. നിങ്ങളെ ഈ ചീത്ത പറയുന്ന, വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന, തിന്മ ചെയ്യുന്ന, അധർമ്മം ചെയ്യുന്ന, നിങ്ങളുടെ പാപം ചെയ്യുന്ന ആ പഴയ മനുഷ്യനുണ്ടല്ലോ, ആ പഴയ മനുഷ്യൻ ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിനോടൊപ്പം മരിക്കണം. ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതുപോലെ നിങ്ങളുടെ പഴയ മനുഷ്യൻ മരിക്കണം. ആ പഴയ മനുഷ്യൻ മരിച്ചിട്ട് ആ പഴയ മനുഷ്യനെ ജലകല്ലറയ്ക്കകത്ത് കുഴിച്ചിടുന്നതാണ് സ്നാനം. വെള്ളം കൊണ്ടുള്ള കല്ലറയ്ക്കകത്ത് നിങ്ങളുടെ പഴയ മനുഷ്യനെ കുഴിച്ചിട്ടിട്ട് ക്രിസ്തുവിനോടൊപ്പം ജീവന്റെ പുതുക്കത്തിൽ നടക്കുവാൻ നിങ്ങൾ എഴുന്നേറ്റ് വരുന്നതാണ് സ്നാനമെന്ന് പറയുന്ന പ്രക്രിയ. സ്നാനത്തെക്കുറിച്ച് പറയുമ്പോൾ പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിലും പുത്രനായ ദൈവത്തിന്റെ കൃപയിലും പരിശുദ്ധാത്മാവിന്റെ സമാധാനത്തിലും ജീവിക്കുവാനുള്ള തീരുമാനം കൂടിയാണ് സ്നാനം. അങ്ങനെ നിങ്ങളൊരു വിശുദ്ധ ജീവിതം നയിച്ച് ക്രിസ്തുവിനെ അവന്റെ വരവിന് വേണ്ടി, അവന്റെ മേഘപ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ കർത്താവ് തേജസ്സോടെ വരുമ്പോൾ നിങ്ങൾക്കും കർത്താവിനോടൊപ്പം എടുക്കപ്പെടാൻ കഴിയും. നിത്യമായ ജീവിതത്തിലേക്ക് നിങ്ങൾക്കും പ്രവേശിക്കാൻ കഴിയും. ആ നിത്യമായ സമാധാനത്തിലേക്കും നിത്യജീവനിലേക്കും നിത്യസന്തോഷത്തിലേക്കും നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം ഈ ദേശത്തെ ധാരാളം അനുഗ്രഹിക്കട്ടെ.